15കാരിയായ മകളെ പീഡിപ്പിച്ച പിതാവ് പോലീസ് പിടിയിൽ. കൊല്ലം കുളത്തൂപ്പുഴയിലാണ് സംഭവം. കുളത്തൂപ്പുഴ സ്വദേശി 42 വയസ്സുള്ള പിതാവാണ് പോലീസിന്റെ പിടിയിലായത്. ഈ കഴിഞ്ഞ ജനുവരി മാസം 20-ാം തീയതി വീട്ടിൽ ആരുമില്ലാതിരുന്ന ദിവസം 15 വയസ്സുള്ള മകളെ പിതാവ് പീഡനത്തിനിരയാക്കുകയായിരുന്നു. അതിനുശേഷം ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടായെങ്കിലും പെൺകുട്ടി പീഡന വിവരം പുറത്തു പറഞ്ഞിരുന്നില്ല. എന്നാൽ സ്കൂളിൽ കൗൺസിലിംഗ് നടത്തിയപ്പോഴാണ് പീഡന വിവരം കൗൺസിലറോട് പറയുന്നത്. തുടർന്ന് സ്കൂൾ അധികൃതർ കുളത്തൂപ്പുഴ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. കുളത്തൂപ്പുഴ പോലീസ് പിതാവിനെ വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത പിതാവിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും. കുട്ടിക്ക് വൈദ്യസഹായവും നൽകി. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.